ഒരുപക്ഷെ ഇന്ന് കേരളം ഉണരുന്നത് വളരെ ദുരന്തപൂർണമായ ഒരു വാർത്ത കേട്ടുകൊണ്ടായിരിക്കണമായിരുന്നു. പണ്ട് പെരുമൺ തീവണ്ടി ദുരന്തമുണ്ടായതിൻ്റെ ആഘാതവും അതിൻ്റെ ദുഃഖവും ഇന്നും റെയിൽവേയിൽ യാത്ര ചെയ്യുന്നവർ പെരുമണിലെത്തുമ്പോൾ പരസ്പരം പറയാറുണ്ട്, ഇവിടെയാണ് ആ ദുരന്തമുണ്ടായതെന്ന്. വർഷങ്ങളേറെ കഴിഞ്ഞു. ഞാനിപ്പോഴും ഓർക്കുന്നു, കുണ്ടറയിൽ നിന്നുള്ള മന്ത്രിയും പൊതുപ്രവർത്തകയുമൊക്കെയായ മേഴ്സിക്കുട്ടി അമ്മയുടെ വിവാഹ ദിവസമാണ് ആ ദുരന്തമുണ്ടായത്. വിവാഹ പന്തലിൽ നിന്നാണ് അവർ ആ ദുരന്ത സ്ഥലത്തേക്ക് എത്തുന്നത്. ഇത്രയും കാലം പോയിട്ടും ഒരു വേദനയായി പെരുമൺ ഇന്നും പറയാറുണ്ട്. അതുപോലെ സമാനമായ ഒരു ദുരന്തത്തിന് കുണ്ടറ സാക്ഷ്യം വഹിക്കേണ്ടതായിരുന്നു. നമ്മളിന്ന് ചുറ്റുപാടുകളിൽ കാണുന്നത് വർഗീയ വിദ്വേഷത്തിൻ്റെ മാത്രം അടയാളങ്ങളല്ല. അതിലെല്ലാവരും കൂടി കടിച്ചു തൂങ്ങി വാർത്തകൾ സൃഷ്ടിക്കുമ്പോൾ ലഹരിയും സാമൂഹ്യ വിരുദ്ധരും ഗുണ്ടാസംഘങ്ങളും നമ്മുടെ നാട് വല്ലാതെ കീഴടക്കുന്നുണ്ട്. അത്തരം ഗുണ്ടാസംഘങ്ങളെ പലതരത്തിൽ ഓരോരുത്തരും ഏറ്റെടുത്ത് ജയിലിൽ കിടക്കാനാവാതെ ജയിലൊഴിപ്പിക്കൽ നടപടിയുമൊക്കെയായി സ്വതന്ത്രമായി പുറത്തു വിഹരിക്കുകയാണ്. വേറെ ഏതെങ്കിലും സൗദി അറേബ്യയിലോ അതുപോലുള്ള മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളിലോ ആണെങ്കിൽ ഒരൊറ്റ തവണ കൊണ്ട് അവൻ ഈ ഭൂമുഖത്ത് നിന്ന് അപ്രത്യക്ഷമായേനെ. പത്ത് നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളില്ലേ ഈ രാജ്യത്ത്? തെറ്റ് ചെയ്യുന്നവനെ ആ തെറ്റിനനുസരിച്ച് വധശിക്ഷ തന്നെ നൽകി അവനെ ഈ ഭൂമിയിൽ നിന്ന് യാത്രയാക്കിയില്ലെങ്കിൽ ഒരുപാട് മനുഷ്യർക്ക് ഇതുപോലെയുള്ള ദുരന്തങ്ങളിൽ ജീവൻ നഷ്ടപ്പെടുന്ന ഭീകരപ്രവർത്തനം ഇത്തരം ആളുകളിൽ നിന്നുണ്ടാവും. കുണ്ടറയിൽ നടന്ന സംഭവം കഴിഞ്ഞ രാത്രിയാണ് ഉണ്ടായത്. രാത്രിയിൽ ഒരു പോസ്റ്റ് പിടിച്ച് ഈ റെയിൽവേ പാളത്തിന് കുറുകിൽ വെച്ചു. അത് ഏതോ സാധാരണക്കാരനായ നാട്ടുകാരൻ കണ്ട് പോലീസിൽ പറഞ്ഞ് അവരെത്തി അത് നീക്കം ചെയ്തു. എന്നിട്ട് വീണ്ടും രണ്ടാമതും അതുപോലെ തന്നെ അവിടെ തന്നെ പിടിച്ചു വെച്ചു. പിന്നെ പോലീസ് കാവലിരുന്നാണ് നേരം വെളുപ്പിച്ചത്. സി സി ടി വി ദൃശ്യങ്ങളിലൂടെ കണ്ട് രണ്ടുപേരെയും കണ്ടുപിടിച്ചു. പേര് രാജേഷും അരുണും. യഥാർത്ഥത്തിൽ ആ പേര് കണ്ടുപിടിക്കുന്നത് വരെ ഇന്ന് കേരളത്തിലെ എന്നല്ല ഇന്ത്യയിലെ പോലെ തന്നെ കേരളത്തിലെ മുസ്ലിങ്ങൾക്കും വലിയ ഉത്കണ്ഠയാണ്. ആ പിടിക്കപ്പെടുന്നവൻ നൂറുദ്ദീനോ താജുദ്ദീനോ ആണെങ്കിൽ പിന്നെ മുഴുവൻ സമൂഹവും സമുദായവും തെറിവിളി കേൾക്കേണ്ടി വരും, ക്ലിപ്പുകൾ കാണേണ്ടി വരും, അന്തിച്ചർച്ചകൾക്ക് സാക്ഷിയാകേണ്ടി വരും. അവൻ്റെയൊക്കെ കുടുംബത്തിൻ്റെ അസ്ഥിവാരം വരെ പോയി അതിൻ്റെ വിവരങ്ങൾ ഉള്ളതും ഇല്ലാത്തതും ചേർത്ത് ചാനലുകൾ ബ്രേക്ക് ചെയ്യും. പിടിച്ചപ്പോൾ ആശ്വാസം, രാജേഷും അരുണുമാണത്രേ. കുണ്ടറ എസ് ഐയെ ആക്രമിച്ച കേസിൽ അവർ പ്രതിയുമാണ്. ഏതായാലും പോലീസിനെ ഞാൻ ഇക്കാര്യത്തിൽ അഭിനന്ദിക്കുന്നു. ഒന്നര മണിക്കൂറിനകം അവർ പ്രതിയെ കണ്ടെത്തി. വിശദമായ ചോദ്യം ചെയ്യൽ നടക്കുകയാണത്രേ. കേന്ദ്ര ഏജൻസികളും കുറ്റാന്വേഷണ ഏജൻസികളുമൊക്കെ അതിനെക്കുറിച്ച് പഠിക്കുന്നുണ്ടത്രേ, അന്വേഷിക്കുന്നുണ്ടത്രേ. ഇതെല്ലാം കഴിഞ്ഞാലും നാളെയൊക്കെ ഇവനൊരു ചെറിയ റിമാൻഡ് കാലാവധി കഴിഞ്ഞ് വീണ്ടും പുറത്തിറങ്ങും. അതിന് പോലീസിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അവരുടെ പ്രശ്നം പുതിയതായി ഉണ്ടാകുന്ന സാമൂഹ്യ വിരുദ്ധരെയും നിയന്ത്രിക്കണം, വർഷങ്ങളായി ഇത് നടത്തിക്കൊണ്ടിരിക്കുന്ന പാരമ്പര്യ ഭീകരന്മാരെയും അവർ നിയന്ത്രിക്കേണ്ട ഒരു സ്ഥിതിവിശേഷമുണ്ട്.
തൽക്കാലം ഒരാശ്വാസം, ഒരു ദുരന്തവും ഉണ്ടായില്ല എന്നുള്ളതാണ്. ഇതിനൊക്കെ ഇത്രയുമേ പ്രാധാന്യം കിട്ടൂ. ഒരു ഇസ്രയേലി പൗരൻ സാറ്റലൈറ്റ് ഫോൺ ഓണാക്കിയതിനെ തുടർന്ന് ഈ കുമളിയിൽ നിന്നും തേക്കടിയിലേക്ക് പോകുന്ന വഴിയിൽ വെച്ച് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തു. സാറ്റലൈറ്റ് ഫോൺ ഇവിടുത്തെ Indian Postal and Telegraph Act പ്രകാരം നിരോധിച്ചിരിക്കുകയാണ്. ഭീകരപ്രവർത്തനങ്ങൾക്കും അത്തരം കാര്യങ്ങൾക്കുമാണ് സാറ്റലൈറ്റ് ഫോൺ ഉപയോഗിക്കുന്നത്. എഴുപത്തിയഞ്ചുകാരനായ ഒരു ഇസ്രയേലി പൗരനാണ് ഇത് കൊണ്ടുവന്ന് ഓണാക്കിയത്. ഓണാക്കിയ നിമിഷം തന്നെ നമ്മുടെ കുറ്റാന്വേഷണ ഏജൻസികളും കേന്ദ്ര ഏജൻസികളും ഇത് തിരിച്ചറിഞ്ഞ് കുമളി പോലീസിന് നിർദ്ദേശം നൽകി അവരാളിനെ കസ്റ്റഡിയിലെടുത്തു. വിനോദസഞ്ചാരത്തിന് വന്നതാണെന്ന് പറയുന്നു. ബാംഗ്ലൂരിൽ നിന്ന് വന്നതാണത്രേ. ഏതായാലും ചിലപ്പോൾ അയാൾ കുറ്റക്കാരനൊന്നും ആയിരിക്കില്ല, വെറുതെ ഉപയോഗിച്ചതായിരിക്കാം. പക്ഷേ അതും ഞാൻ ഈ പറഞ്ഞതുപോലെ വേറെ ഏതെങ്കിലും രാജ്യക്കാരനോ പേരുകാരനോ ആണെങ്കിൽ അത് വലിയ ചർച്ചയാക്കി ഈ സമൂഹത്തിൽ മാറ്റുമായിരുന്നു. ഏതായാലും കേരളത്തിൽ മതേതരത്വം ആഗ്രഹിക്കുന്ന മനുഷ്യരും മനുഷ്യസ്നേഹം ആഗ്രഹിക്കുന്നവരും അതുപോലെ ഇരയാക്കപ്പെടുന്നു എന്ന് തോന്നുന്നവരും കുറ്റകൃത്യങ്ങളുടെ ദിനംപ്രതി പത്രത്തിൽ വരുന്ന വാർത്തകളും അതിൻ്റെ പ്രതികളെയും കുറിച്ച് ഒരു ഡേറ്റ ജനറേറ്റ് ചെയ്ത് വെക്കേണ്ടതാണ്. കാരണം ഇല്ലെങ്കിൽ ഇടയ്ക്കിടെ ഉണ്ടാകുന്ന ചിലത് മാത്രം ആഘോഷിക്കപ്പെടുകയും മറ്റ് ചിലതൊക്കെ തമസ്കരിക്കപ്പെടുകയും ചെയ്യും.